നമസ്കാരം. ഇനി വേഗത്തിൽ ചീറിപ്പായാനായി യാതൊരുവിധ കുറവും ഉണ്ടാകില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഗതാഗത വകുപ്പ് മന്ത്രി kb ganesh kumar നൽകുന്നത്. അടിമുടി മാറ്റം തന്നെയാണ് Ganesh Kumar K S R T സിയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. അതനുസരിച്ചുള്ള നീക്കങ്ങൾ അദ്ദേഹം നടത്തുന്നുമുണ്ട്. എന്നാൽ ഒരു തിരിച്ചടി ഉണ്ടായത് തുടക്കത്തിൽ ഇലക്ട്രിക് ബസ്സിൻ്റെ കാര്യത്തിലും ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിലെ വിഷയത്തിലുമാണ്. അതൊഴികെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഭംഗിയായി മുന്നോട്ട് പോകുന്നുവെന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞത്. എന്നാൽ ഇന്ന് വളരെ കൗതുകകരമായ ഒരു കാഴ്ചയാണ് തലസ്ഥാനത്ത് മാധ്യമപ്രവർത്തകർക്ക് കാണാനായി സാധിച്ചത്. ഒരു K S R T C bus, അതും A C premium bus, അതിൻ്റെ വളയം പിടിച്ചതാകട്ടെ മറ്റാരുമല്ല ഗതാഗത വകുപ്പ് മന്ത്രി kb ganesh kumar. നേരത്തെ നവകേരള സദസ്സ് നടക്കുന്ന സമയത്ത് അദ്ദേഹം ഇതുപോലെ ഒരു വലിയ ബസ്സിൻ്റെ വളയം പിടിച്ചു പോകുന്ന കാഴ്ച ഏവരും കണ്ടതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ പുതുതായി നിരത്തിലിറക്കിയ എ സി പ്രീമിയം ബസ് ഓടിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് വളപ്പ് മുതൽ തമ്പാനൂർ ബസ് സ്റ്റാൻഡ് വരെ അദ്ദേഹം എത്തിയിരിക്കുന്നത്. നിലവിൽ എ സി ബസ്സിന് നിശ്ചയിച്ചിരിക്കുന്ന നിരക്ക് വളരെ കുറവാണെന്നും എന്തിനേറെ പറയുന്നു, എക്സ്പ്രസ് ബസ്സുകൾക്ക് താഴെയാണ് ഈ നിരക്കുള്ളതെന്നുമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ സൂപ്പർഫാസ്റ്റ് ബസ്സുകൾക്ക് തൊട്ട് മുകളിലായിട്ടായിരിക്കും ഈ നിരക്കിനെ സജ്ജീകരിക്കുന്നത്. കാരണം എ സി ബസ് ആയതുകൊണ്ട് തന്നെ. ഒപ്പം യാത്രക്കാർക്ക് സുഗമമായി യാത്ര ചെയ്യുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് ശീതീകരിച്ച കമ്പാർട്ട്മെന്റ്, അതോടൊപ്പം ചാർജിങ് സോക്കറ്റ്, സുഖമായി ഇരിക്കാൻ കഴിയുന്ന സീറ്റ്, അഡ്ജസ്റ്റ് ചെയ്യുന്ന ഫുട്ട് റെസ്റ്റ്, അങ്ങനെയുള്ള നിരവധി സജ്ജീകരണങ്ങൾ വണ്ടിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ വളരെ വേഗത്തിൽ വൈഫൈ സംവിധാനം കൂടി നൽകാനുള്ളൊരു തീരുമാനം കൊണ്ടുവരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അതുമൊരു നിശ്ചിത അളവിലേക്ക് ഇന്റർനെറ്റ് യാത്രക്കാർക്ക് നൽകാൻ, സൗജന്യമായി നൽകാൻ തന്നെയാണ് ആലോചന. ഇനി ബസ്സിൻ്റെ എ സിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തകരാറ് സംഭവിച്ചാൽ എന്ത് ചെയ്യുമെന്ന ചോദ്യം സാധാരണഗതിയിൽ കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചുണ്ടാകുന്ന ഉയരുന്ന ഒരു ചോദ്യം തന്നെയാണത്. അതിനായി ജനൽ തുറക്കാനുള്ള സംവിധാനവും ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. ഇനി ബസ്സിൽ കൃത്യമായ നിരീക്ഷണ ക്യാമറകൾ ഉറപ്പാക്കുക തന്നെ ചെയ്യും. ഒപ്പം യാത്രക്കാർക്ക് ഏതെങ്കിലും തരത്തിൽ വെള്ളമോ ലഘുഭക്ഷണമോ കഴിക്കണമെങ്കിൽ അത് വാങ്ങാനുള്ളൊരു സൗകര്യവും ഒരുക്കും. കുത്തി നിറച്ച ആളുകളെ കൊണ്ടുപോകുന്ന പരിപാടി ഈ ബസ്സിൽ നടപ്പിലാക്കില്ല എന്ന് ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഉള്ള സീറ്റുകളൊക്കെ തന്നെ നിറഞ്ഞാൽ പിന്നെ മറ്റ് സ്റ്റാൻഡുകളിൽ നിർത്തുകയേ വേണ്ട, പകരം വേഗത്തിൽ പാഞ്ഞു പോകാൻ കഴിയുന്ന രീതിയിലാണിത് സജ്ജീകരിച്ചിരിക്കുന്നത്. അനാവശ്യമായി മറ്റ് ബസ് സ്റ്റാൻഡുകളിൽ കയറിയിറങ്ങുന്നത് പൊതുജനത്തിന് വലിയ തോതിൽ തന്നെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമ്പ്രദായം ആവിഷ്കരിച്ചിരിക്കുന്നത്. അതുകൂടാതെ റിസർവ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേതെങ്കിലും സ്റ്റോപ്പിൽ നിന്ന് കയറാനും അവർക്ക് സാധിക്കുന്നതാണ്. അതിന് ചെറിയൊരു റിസർവേഷൻ ഫീസായി ഇരുപത് രൂപയോ മറ്റോ അധികം നൽകിയാൽ മതിയാകും. ബസ് സ്റ്റാൻഡിലേക്ക് തന്നെ പോയി ബസ് കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം കൂടിയില്ല. ഓണക്കാലത്ത് തന്നെ ആയിരിക്കും ഈ ബസ് നിരത്തിലിറക്കാനായി ശ്രമിക്കുന്നത്. ഒപ്പം ചെറു ബസ്സുകൾ വാങ്ങി ഗ്രാമപ്രദേശങ്ങളിൽ കൂടി ഇത്തരത്തിലുള്ള സർവീസുകൾ ഫലപ്രദമായി നടത്താനുള്ളൊരു നീക്കം കൂടി നടക്കും. തിരക്കുള്ള സമയത്ത് കൂടുതൽ ബസ് ഇറക്കുക, തിരക്കില്ലാത്ത സമയത്ത് സർവീസുകൾ ചുരുക്കുക, ഈ ഒരു നിയന്ത്രണത്തിലൂടെ തന്നെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്.
ഇതുകൂടി സജ്ജീകരിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറച്ച് ലാഭത്തിലാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നിരുന്നാലും ബസ് വാങ്ങുന്നതിനുള്ള പണം അത് കണ്ടെത്തേണ്ടതുണ്ട്. ഒപ്പം കടം വാങ്ങി ബസ് വാങ്ങാതിരിക്കാനും ശ്രദ്ധിക്കുന്നുണ്ട്. K S R T സിക്ക് വരുമാനം കണ്ടെത്താൻ നിരവധി മാർഗങ്ങളുണ്ട്. പണിതീരാതെ കിടക്കുന്ന നിരവധി കെട്ടിടങ്ങളുണ്ട്, കടകളുണ്ട്. ഇവയൊക്കെ തന്നെ വാടകയ്ക്ക് കൊടുത്താൽ പോലും നല്ലൊരു തുക വാടക ഇനത്തിലൂടെ ലഭിക്കും. അതല്ലെങ്കിൽ സെക്യൂരിറ്റി ഡിപ്പോസിറ്റായി നൽകുന്ന പണം അതെടുത്ത് തന്നെ പല നീക്കങ്ങൾ നടത്താനായി സാധിക്കും. അത് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയും. അതിലൂടെ വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയും. സ്പെയർ പാർട്സിനും മറ്റുമായി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നിലവിലുള്ള ബസ്സുകൾക്കുള്ള പാർട്സ് ലഭ്യമാണ്. തകരാറിലായിട്ടുള്ളത് കേവലം അറുന്നൂറിൽ താഴെ വണ്ടികൾ മാത്രമാണ്. അതുകൂടി വേഗത്തിൽ തന്നെ നന്നാക്കാനുള്ളൊരു ശ്രമം നടത്തും. അറ്റകുറ്റപ്പണികൾ കഴിച്ച് പുറത്തിറക്കുമ്പോൾ ഗതാഗത വകുപ്പിന് നല്ല രീതിയിൽ വരുമാനം, പ്രത്യേകിച്ച് K S R T സിക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. എ സി പ്രീമിയം ബസ്സിൻ്റെ നിരക്ക്, മിനിമം നിരക്കെന്നത് നാൽപ്പതിൽ നിജപ്പെടുത്തിയിട്ടുണ്ട്. എ സി സീറ്റിൻ്റെ മിനിമം നിരക്ക് അറുപത് രൂപയും സാധാരണ സൂപ്പർ ഫാസ്റ്റിൻ്റെ നിരക്ക് ഇരുപത്തിരണ്ട് രൂപയുമാണ്. A C premium superfast ബസ്സിൽ നാൽപ്പത് സീറ്റുകളാണുള്ളത്. A C premium superfast പുലർച്ചെ അഞ്ചരയ്ക്ക് തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിക്കാനാണ് തീരുമാനിക്കുന്നത്. എറണാകുളത്ത് ഏകദേശം ഒരു പതിനൊന്ന് മണിയാകുമ്പോഴെത്തും. തിരിച്ച് രണ്ട് മണിക്ക് എറണാകുളത്ത് നിന്നും ഇത് യാത്ര തിരിക്കും. തിരുവനന്തപുരത്തെത്തുമ്പോൾ പത്തരയാകും. ഇരുപത്തിയൊന്ന് സ്റ്റോപ്പുകളാണ് ഇതിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. മുപ്പത്തിയഞ്ച് സീറ്റുകൾ പുഷ് ബാക്ക് സീറ്റുകളാണ്. ഓരോ സീറ്റിനും പ്രത്യേകമായി സീറ്റ് ബെൽറ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. ടിക്കറ്റ് നിരക്കുകളും വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും കൊട്ടാരക്കര വരെ പോകാൻ നൂറ്റി ഇരുപത് രൂപയാണ്. തിരുവനന്തപുരത്ത് നിന്നും ചെങ്ങന്നൂർ തിരുവല്ല വരെ പോകാൻ നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. തിരുവനന്തപുരം കോട്ടയം ഇരുന്നൂറ്റി നാൽപ്പത്, തിരുവനന്തപുരം എറണാകുളം എന്നത് മുന്നൂറ്റി അൻപത് രൂപയും. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ മന്ത്രി തന്നെ മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കിയിട്ടുണ്ട്.